അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ഫരിഹ ബിദുഖൂലി റമളാന ഹറമല്ലാഹു ജസദഹു നീറാൻ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും വിശുദ്ധ റമളാനിന്റെ ആഗമനം കൊണ്ട് സന്തോഷിച്ചാൽ അവന്റെ മേൽ അള്ളാഹു നരകം നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്നാണ്. നരകം അവൻക്ക് ഹറാമാണ്. വിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോൾ ഒരുത്തൻ സന്തോഷിക്കുകയാണെങ്കിൽ അവൻ സന്തോഷം കൊണ്ട് ആ റമദാനിനെ സ്വാഗതം ചെയ്ത് ഒരുപാട് അമലുകൾ അതിൽ പ്രവർത്തിക്കാൻ അവനക്ക് ഭാഗ്യം ലഭിച്ചാൽ അവന്റെ മേൽ നരകം ഹറാമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പൊ വിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോൾ ഞാൻ ചിന്തിക്കേണ്ടത്, പടച്ച റബ്ബേ, ഇനി അതേ 30 നോമ്പ് നോൽക്കണല്ലോ, അതല്ലെങ്കിൽ തറാവീഹ് നിസ്കരിക്കണല്ലോ എന്നല്ല ചിന്തിക്കേണ്ടത്. മറിച്ച് ഞാൻ ചിന്തിക്കേണ്ടത്, മാസങ്ങളുടെ നേതാവ് വിശുദ്ധമായ റമദാൻ ഇതാ കടന്നു വന്നിരിക്കുന്നു, എനിക്കൊരു തറാവീഹ് പോലും നഷ്ടപ്പെടാൻ പാടില്ല, എനിക്കൊരു നോമ്പ് പോലും ഖളാ ആകാൻ പാടില്ല, എനിക്ക് ഒരുപാട് ഖുർആൻ ഖത്മ തീർക്കണം, ഒരുപാട് ദാനധർമ്മങ്ങൾ എനിക്ക് ചെയ്യണം എന്നൊരു ചിന്തയിലേക്കാണ് ഈമാനുള്ള വിശ്വാസിയായ മനുഷ്യൻ എത്തേണ്ടത്. അതല്ലാതെ പടച്ച റബ്ബേ, ഈ റമദാൻ ഒരുപാട് ചൂടുള്ള സമയമാണല്ലോ, വളരെ പ്രയാസമാണല്ലോ, ഇനി എങ്ങനെയാണ് ഞാൻ നോമ്പ് നോക്കുക, എങ്ങനെയാണ് ഞാൻ തറാവീഹ് നിസ്കരിക്കുക എന്നൊരു ചിന്തയിലേക്ക് എത്തരുത്. ഈമാനുള്ള വിശ്വാസിയായ മനുഷ്യൻ എത്തേണ്ടത് ഇങ്ങനെയുള്ള ഒരു ചിന്തയിലേക്കാണ്. നല്ല അമലുകൾ എനിക്ക് ചെയ്യണം, നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യണം എന്ന ചിന്തയിലേക്ക് എത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.